Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ വീണ്ടും ഒരു മോർണിംഗ് വ്ളോഗൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ രാവിലെ തന്നെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ പുറത്തേക്കൊന്നും ഇറങ്ങാനൊന്നും നിന്നിട്ടില്ല. ചെറിയൊരു ജലദോഷവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വലുതായിട്ട് മഞ്ഞൊന്നും കൊള്ളണ്ടെന്ന് വിചാരിച്ചിട്ട് നേരെ കിച്ചണിലേക്ക് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം എനിക്ക് വലിയ പ്ലാനിങ്ങോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. രാവിലെ കിച്ചണിൽ വന്നിട്ട് ഇനിയിപ്പോൾ ദാ ഇത് തലേ ദിവസം ഞാൻ ഫിഷ് മോളിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ ആദ്യമായിട്ട് ട്രൈ ആക്കിയിട്ടുണ്ടായിരുന്നതായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കറിയായിട്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് എന്ത് കോമ്പിനേഷൻ ഉണ്ടാക്കുമെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടോ ഞാൻ ഈ ഇരിക്കുന്നത്. അപ്പോഴാണ് തലേദിവസം രാത്രി റൈസ് കുക്കർ കഴുകാൻ എടുത്തു വെച്ചത്. അങ്ങനെ കഴുകാതെ അവിടെ തന്നെ വെച്ച് പോയത് കണ്ടത് കേട്ടോ. പിന്നെ വേഗം അതെടുത്തിട്ട് കഴുകിയൊക്കെ വെക്കുകയാണ്. ഇടയ്ക്കൊക്കെ ഇങ്ങനൊരു മറവി സംഭവിക്കാറുണ്ട്. പിന്നെ ഞാൻ അധികവും ഇളം ചൂടുള്ള വെള്ളത്തിലാണ് കേട്ടോ റൈസ് കുക്കർ കഴുകിയെടുക്കാറ്. എപ്പോഴേലൊക്കെ ഇതുപോലെ തണുത്ത വെള്ളത്തിൽ അങ്ങ് കഴുകാറുള്ളൂ. പിന്നെ എപ്പോഴും ഡെയിലി ഒന്നും കഴുകാറുമില്ല കേട്ടോ. ജസ്റ്റ് ഒരു തുണി നനച്ചിട്ട് അങ്ങ് തുടച്ചെടുക്കാറാണ്. അതിങ്ങനെ എപ്പോഴും കഴുകിയാൽ അതിൻ്റെ ചൂടൊന്നും നിൽക്കില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. സത്യം എന്താണെന്നൊന്നും അറിയില്ല കേട്ടോ. ഞാൻ അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ഇനിയിപ്പോൾ ഫസ്റ്റ് തന്നെ മോൾക്ക് സ്കൂളുള്ള ദിവസമാണ്. അപ്പോൾ നമുക്ക് ലഞ്ചൊക്കെ റെഡിയാക്കി എടുക്കണം. അതിനുള്ള പരിപാടിയിലാണ് കേട്ടോ. ആദ്യം തന്നെ ചോറിനുള്ള വെള്ളമൊക്കെ എടുക്കുകയാണ്. ഇപ്പോൾ എന്താ എനിക്ക് പറ്റിയെന്നറിയില്ല, കറക്റ്റായിട്ട് അങ്ങ് വീഡിയോയും കാര്യങ്ങളൊന്നും അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നില്ല കേട്ടോ. ഒന്നാമത് ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെയാണ്. രണ്ട് മൂന്ന് ദിവസമായിട്ട് മോളുടെ സ്കൂളിൽ ആനുവൽ ഡേയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ അവിടുത്തെ പ്രോഗ്രാം കമ്മിറ്റിയിലൊക്കെ ഞാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങ് വീഡിയോ എടുത്ത് വെച്ചിട്ട് കുറേ ദിവസം മുമ്പ് എടുത്തതാണ് കേട്ടോ. ഒരു അഞ്ചാറ് ദിവസം മുമ്പ് എടുത്തൊരു വീഡിയോ ആണിത്. ഇന്നാണിപ്പോൾ ഇതൊന്ന് എഡിറ്റ് ചെയ്തിട്ട് സെറ്റാക്കാനുള്ള ഒരു ടൈമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് ഒപ്പം ഇതാ ഞാൻ കുടിക്കാനുള്ള വെള്ളം കൂടെ രാവിലെ തന്നെ അങ്ങ് തിളപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അധികവും ഇത് ഞാൻ തലേദിവസം തന്നെ തിളപ്പിച്ച് വെക്കാറുണ്ട്. ഇന്നലെ എന്താ പറയുക, ഒന്നിനും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോൾ അതാ ഇന്നലെ ഞാൻ നല്ല പീസൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ ഫിഷ് മോളി വെച്ചിട്ടുണ്ടായിരുന്നത്. ബാക്കിയുള്ള മീനിൻ്റെ പീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വേഗം എടുത്തിട്ട് മസാലയൊക്കെ ഒന്ന് തേച്ച് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ അത് കറി വെക്കാനാണ് കേട്ടോ ഒന്നുകൂടെ ടേസ്റ്റ്. തല അങ്ങനത്തെ ഭാഗങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇത് പൊരിക്കാൻ തന്നെ വിചാരിച്ചിട്ട് ഇത് ആ മസാലയൊക്കെ ഒന്ന് തേക്കാണ്. അപ്പോൾ കുറച്ചധികം തന്നെ നാരങ്ങ നീര് പിഴിഞ്ഞു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം എനിക്കെന്താ പറയുക, മീനൊക്കെ പൊരിക്കുമ്പോൾ ആ ഒരു പുളി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആദ്യമൊന്നും ഞാൻ അങ്ങനെ നാരങ്ങ നീരോ സുർക്കയോ ഒന്നും ഒറ്റിക്കാറില്ലായിരുന്നു. ഇപ്പോൾ കുറച്ച് കൂടുതൽ തന്നെ ആക്കി കൊടുക്കും കേട്ടോ. അങ്ങനെ വേഗം മസാലയൊക്കെ തേച്ചിട്ട് ഇതൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഞാൻ കുറച്ചൊരു ചീര പറിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ചീര എന്ന് വെച്ചാൽ ഒരുപാടൊന്നുമില്ല കേട്ടോ. ഞാൻ എൻ്റെ അടുക്കളേൻ്റെ സൈഡിൽ കുറച്ചങ്ങ് നട്ടതാണ്. അപ്പോൾ ഇപ്പോഴും അധികം വെയിലോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. നല്ല രീതിക്ക് തന്നെ മഞ്ഞുണ്ട് കേട്ടോ. ഇത്രേ ഉള്ളൂ കേട്ടോ നമ്മുടെ ചീര. അവിടെ കുറച്ച് മുളകും കൂടി നട്ടിട്ടുണ്ട്. മുളകൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അതിൻ്റെ ഇടയിൽ നിന്ന് കുറച്ച് കുറച്ച് ചീര ഇങ്ങനെ പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. ചുവന്ന കളർ ചീരയാണ് കേട്ടോ ഇത്. പിന്നെ ചിലർക്കൊന്നും ഇത് അത്ര ഇഷ്ടമല്ല തോന്നുന്നു. നമുക്കിവിടെ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. പച്ചച്ചീര പോലെ തന്നെ ഇഷ്ടമാണ്. പിന്നെ അതൊക്കെ ഒന്ന് പറിച്ചെടുക്കുകയാണ്. ചിലത് നല്ല രീതിക്ക് തന്നെ മൂത്ത് പോയിട്ടുണ്ടായിരുന്നു. ചിലതാണെങ്കിൽ തീരെ ആയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ആയതൊക്കെ അങ്ങ് പറിച്ചെടുത്തിട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഉണ്ടായതിന് ശേഷം ഞാൻ പറിച്ചെടുക്കുന്നത്. നമ്മൾ നട്ട സാധനം അങ്ങ് പറിച്ചെടുക്കുമ്പോഴും അത് ഉപ്പേരി വെച്ച് കഴിക്കുമ്പോഴൊക്കെ ഒരു പ്രത്യേക രസമാണ് കേട്ടോ. ദാ ഇത്ര തന്നെ, മൊത്തത്തിലൊന്നും പറിച്ചിട്ടില്ല, ഒരു നേരത്തെ ഉപ്പേരിക്ക് വേണ്ടിയിട്ട് കുറച്ച് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഇപ്പോൾ ചീരയിൽ ചെറിയ രീതിക്ക് തന്നെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെക്കുക കേട്ടോ. വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് പിന്നെ കഴുകിയാൽ പൊടിയൊക്കെ പോകുമല്ലോ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നേരത്തെ വെച്ച് കൊടുത്തിട്ടുള്ള ചോറിനുള്ള വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. അരിയൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. റേഷൻ അരിയാണ് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ കുക്കാവും, ഒരു ഇരുപത് മിനിറ്റൊക്കെ മതി. തിളച്ച് കഴിഞ്ഞാൽ റൈസ് കുക്കറിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കലാണ് കേട്ടോ. ഇവിടെ അധികവും എല്ലാവരും ഉച്ചക്ക് മാത്രമേ ചോറ് കഴിക്കാറുള്ളൂ. എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയായിരിക്കും, രാത്രി നമ്മൾ കടികളാണ് കേട്ടോ കഴിക്കാറുള്ളത്. അപ്പോൾ കുറച്ചരി മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. ബാക്കി വന്നാൽ പിന്നെ അത് വേസ്റ്റ് ആവലാണ്. തിളപ്പിച്ച് ഊറ്റിയ ചോറ് ആർക്കും അങ്ങനെ ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാൻ കറക്റ്റ് അളവെടുത്തിട്ട് തന്നെയാണ് കേട്ടോ അരിയൊക്കെ ഇടാറുള്ളത്. അങ്ങനെ അതവിടെ തിളക്കാൻ വെച്ചിട്ട് ഇനിയിപ്പോൾ ലാസ്റ്റ് ഞാൻ എത്തിയത് നീർദോശ ഉണ്ടാക്കുക. അതാകുമ്പോൾ ഫിഷ് മോളിയിലേക്ക് കോമ്പിനേഷൻ ആണല്ലോ. അങ്ങനെ പിന്നെ അരിപ്പൊടി കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് നീർദോശ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം. ചിലർക്കൊന്നും അരിപ്പൊടി കൊണ്ട് ഉണ്ടാക്കുമ്പോൾ റെഡിയാവലില്ല. അപ്പോൾ അതാ ഒന്നര ഗ്ലാസ് അരിപ്പൊടിയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാനിതിലേക്കൊരു ഇളം ചൂടുവെള്ളമാണ് കേട്ടോ ഒഴിക്കുന്നത്. നമ്മൾ ഡയറക്റ്റ് പച്ചവെള്ളത്തിൽ തന്നെ കലക്കുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ അത് ചട്ടിയിലിങ്ങനെ ഒട്ടി പിടിച്ചിട്ടോ അല്ലെങ്കിൽ വേവാത്ത പോലെയൊക്കെ കിടക്കുന്ന പോലെയൊക്കെ ഫീൽ ആവാറുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ ഇളം ചൂടുവെള്ളത്തിൽ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് പൊടിയൊന്ന് നനയുന്നത് പോലെ ഒന്ന് കുഴച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പിന്നെ നോർമൽ വാട്ടറിൽ കുഴച്ചെടുത്താൽ നമുക്ക് നല്ല അടിപൊളി നീർദോശ കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനിത് കുഴച്ചൊക്കെ വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റായി. ഇനിയിപ്പോൾ സാധാ പച്ചവെള്ളമാണ് കേട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. അത് വെച്ചിട്ട് ഇതുപോലെ നല്ല രീതിക്ക് തന്നെ കട്ടകളൊക്കെ ഉടച്ചിട്ട് കുഴച്ചെടുക്കുക. പിന്നെ നീർദോശ ടേസ്റ്റ് ഉണ്ടാവുക സത്യം പറഞ്ഞാൽ പച്ചരി അരച്ചിട്ട് ചുടുന്നത് തന്നെയാണ് കേട്ടോ. അതാണ് ഒന്നുകൂടെ ടേസ്റ്റ്. ഇത് നമുക്ക് പിന്നെ എളുപ്പപ്പണിയായിട്ട് ഉണ്ടാക്കിയെടുക്കാന്നേ ഉള്ളൂ. അങ്ങനെ പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ഇതിൻ്റെ കൺസിസ്റ്റൻസി എന്ന് വെച്ചാൽ നല്ല പോലെ ലൂസായിരിക്കണം കേട്ടോ. ഞാൻ കാണിച്ചു തരാം. അത്രയും പോലെ നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ലൂസാകണം. വെള്ളം ഒഴിച്ച് ലൂസാക്കണം എന്ന് വെച്ചാൽ പിന്നെ ഒരുപാട് അങ്ങ് ലൂസാക്കിയാൽ നമ്മളെ ദോശ ശരിയാവില്ല കേട്ടോ. ഈ ഒരു പരുവത്തിന് നമ്മൾ ലൂസാക്കി എടുക്കുക. പിന്നെ ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ട് കുറച്ചൊരു വെളിച്ചെണ്ണ കൂടെ ഒറ്റിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് തികച്ചും ഓപ്ഷണലാണ് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചാൽ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ മാവൊക്കെ കലക്കി അവിടെ വെച്ചിട്ടുണ്ട്. റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ, ജസ്റ്റ് ചുട്ടെടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് എൻ്റെ ചോറിൻ്റെ അരിയൊക്കെ ഒന്ന് തിളച്ച് വന്നത്. അപ്പോൾ പിന്നെ ഞാനത് റൈസ് കുക്കറിലേക്കാക്കി കൊടുക്കുക. ഒപ്പം തന്നെ അപ്പുറത്ത് ഞാൻ ദോശക്കല്ല് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചെറിയ അടുപ്പത്ത്. ഇനിയിപ്പോൾ അതൊന്ന് വലിയ അടുപ്പിലേക്ക് മാറ്റിയും കൂടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ദോശ ചുടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ തീ നല്ല ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ദോശ ഒന്നുകൂടെ perfect ആയിട്ട് തന്നെ കിട്ടുന്നത്. പിന്നെ ഇരുമ്പിൻ്റെ കല്ലുണ്ടെങ്കിൽ അതിൽ തന്നെ ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നോൺ സ്റ്റിക്കിലൊക്കെ ചുടുമ്പോൾ ആ ഒരു കറക്റ്റ് പെർഫെക്ഷൻ കിട്ടാറില്ല. എനിക്ക് ചെയ്ത് നോക്കിയിട്ട് കിട്ടില്ല കേട്ടോ. പിന്നെ ദോശ പോലെയൊക്കെ കിട്ടും, പക്ഷേ ഈ ഒരു കല്ലിൽ ചുടുന്ന ആ ഒരു ടേസ്റ്റ് ഒന്നും കിട്ടാറില്ല കേട്ടോ. പിന്നെ ഓയിൽ ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് ഒരു തവി മാവെടുത്തിട്ട് ജസ്റ്റ് അങ്ങ് കറക്കി ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അത്രയേ ഉള്ളൂ. രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മുടെ ദോശ സെറ്റാവുകയും ചെയ്യും. രണ്ട് മിനിറ്റ് അല്ല, സോറി, രണ്ട് സെക്കൻഡ് കൊണ്ട് തന്നെ ദോശയൊക്കെ വെന്ത് വരും. കാരണം കട്ടിയില്ലാണ്ടല്ലേ നമ്മൾ ചുടുന്നത്. ജസ്റ്റ് ഒഴിച്ചു കൊടുത്ത് ഉടനെ അടച്ചു വെക്കരുത്. ഒരു ഒന്നോ രണ്ടോ സെക്കൻഡ് വെയിറ്റ് ചെയ്തതിന് ശേഷം അടച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മുടെ ദോശയൊക്കെ നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ചട്ടിയിൽ നിന്നൊക്കെ പെട്ടെന്ന് തന്നെ ഇളകി കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ദോശയൊക്കെ വേഗം വേഗം ചുട്ടെടുക്കുകയാണ്. ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ എല്ലാവരും കഴിക്കൽ കുറവാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അതും കറക്റ്റ് അനുസരിച്ചേ ഉണ്ടാക്കാറുള്ളൂ. അങ്ങനെ ദോശ ചുടൽ പരിപാടി അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പുറത്തിതാ ഞാൻ നമ്മുടെ ചീരയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ടാക്കി എടുക്കുക. ഇതിൽ നല്ല ചുവന്ന കളറും ഉണ്ട്, പിന്നെ ഒരു പച്ച കളർ വരുന്നൊരു ടൈപ്പ് ചീരയും കൂടി ഉണ്ട് കേട്ടോ. രണ്ടും കൂടി മിക്സ് ആയിട്ടാണ്. ഇതേത് വെറൈറ്റിയാണ് അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അങ്ങനെ വേഗം വേഗം അരിഞ്ഞെടുക്കുകയാണ്. പിന്നെ നമ്മുടെ ഈ ഒരു കട്ടിംഗ് ബോർഡ് ഞാൻ മീഷോന്ന് നൂറ്റി അമ്പത് രൂപക്കൊക്കെ വാങ്ങിയതാണ് കേട്ടോ. എന്തായാലും നല്ല അടിപൊളി വേർത്ത് പ്രൊഡക്റ്റാണ്. അത്യാവശ്യം വെയിറ്റും ഉണ്ട്, അതുപോലെ തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു ടു വീക്സൊക്കെ ആയി. അങ്ങനെ മീൻകറി ഒന്ന് തിളപ്പിച്ചും കൂടെ എടുക്കുന്നുണ്ട്. ഇപ്പുറത്ത് ഇതാ ഉപ്പേരിയിലേക്കുള്ള ചെറുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ കുറച്ചധികം നമ്മുടെ ഇലക്കറികളിൽ ഇട്ട് കൊടുക്കുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് വരിക കേട്ടോ. ആദ്യം ഞാൻ വിചാരിച്ചു ഉപ്പേരിയിൽ തേങ്ങ ഒന്നും ഇടണ്ട, പ്ലെയിൻ ആയിട്ട് തന്നെ വെക്കാമെന്ന്. പിന്നെ എൻ്റെ മോള് പറഞ്ഞു ഉമ്മച്ചി കുറച്ച് തേങ്ങ ഇടണമെന്ന്. അപ്പോൾ പിന്നെ ഞാൻ ഇതൊക്കെ അടുപ്പത്ത് ഇട്ട് കൊടുത്തതിന് ശേഷമാണ് കേട്ടോ തേങ്ങ ചിരവി എടുക്കുന്നത്. ഒതുക്കാനൊന്നും നിന്നിട്ടില്ല. നമ്മൾ കാന്താരിയൊക്കെ ഉണ്ടെങ്കിൽ കാന്താരിയൊക്കെ കൂട്ടിയിട്ട് ഒതുക്കിയിട്ട് ഉപ്പേരി വെക്കുകയാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഈ ഒരു തേങ്ങ വെള്ളം രാവിലെ ഇസു കിച്ചണിലില്ലെങ്കിൽ പിന്നെ എനിക്കാണ് കേട്ടോ. ഇസു ഉണ്ടെങ്കിൽ പിന്നെ ആൾ വന്നിട്ട് വേഗം കുടിച്ച് കളയും. ആളിപ്പോൾ എണീറ്റിട്ടൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാനങ്ങ് കഴിച്ചു. പിന്നെ തേങ്ങ ഇടുന്നുണ്ട് എന്ന് വെച്ചാൽ ഒരു പേരിന് മാത്രം ഒന്നോ രണ്ടോ സ്പൂണ് മാത്രമേ ഇടുന്നുള്ളൂ കേട്ടോ. കാരണം നമുക്ക് ചീര ഉപ്പേരി വെക്കാൻ അടുപ്പത്തിട്ടതിന് ശേഷം അത് നന്നായിട്ട് തന്നെ ചുങ്ങിക്കളയല്ലോ. അപ്പോൾ കുറച്ച് തന്നെ ഉള്ളൂ. അപ്പോൾ പിന്നെ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഉപ്പൊക്കെ ഇട്ടിട്ട് ഞാൻ അടുപ്പത്ത് വെച്ചതായിരുന്നു. ഇനിയിപ്പോൾ അതാ നേരത്തെ ചട്ടി നിറച്ചുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ അതാ പകുതിയായിട്ടുണ്ട് കേട്ടോ. ഇലക്കറികളൊക്കെ വെക്കുമ്പോൾ അധികം ഇങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മെയിനായിട്ട് നമ്മുടെ മോർണിംഗ് റൂട്ടീനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിലും അതുപോലെ നമ്മുടെ സ്ഥിരം വ്യൂവേഴ്സ് ആണെങ്കിലും ആരാണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരും ഒക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്കും കൂടെ തരിക കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചോറൊക്കെ വെന്തിട്ട് അത് വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കറിയായി. ഉച്ചത്തേക്ക് ഞാൻ നേരത്തെ ഫ്രിഡ്ജ് തുറന്നപ്പോൾ ആരെങ്കിലും ശ്രദ്ധിച്ചോന്നറിയില്ല, ഇന്നലത്തെ വെണ്ടക്ക കറീൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അതാണ് ഉച്ചത്തേക്ക് എടുക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ കറിയൊന്നും വെക്കുന്നില്ല, മീനങ്ങ് ഫ്രൈ ആക്കി എടുക്കുകയാണ്. ഇപ്പോൾ ഒരു ചെറിയൊരു സൗണ്ട് കേട്ടിട്ടുണ്ടായിരിക്കും. ഞാൻ വോയിസ് കൊടുക്കുന്നതിനിടയ്ക്ക് മോള് വന്നിട്ട് പരാതിയൊക്കെ പറഞ്ഞതാണ് കേട്ടോ. എന്തോ കളിക്കുന്നതിലെന്തോ പ്രശ്നം ഉണ്ടായതാണ്. അങ്ങനെ അതിൻ്റെ ഇടയ്ക്ക് ഇതാ മോൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള കുറച്ച് ഫിഷ് മാത്രം ഫ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. പിന്നെ കുഞ്ഞാക്ക എണീച്ചപ്പോൾ ഇതാ ചായയും കുടിക്കാൻ കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ മോർണിംഗ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.